മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച അഞ്ചൽ പട്ടണത്തെ ലഹരി വിമുക്ത പട്ടണമായി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തദടിസ്ഥാനത്തിൽ അഞ്ചൽ പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പൊതുവിലും ഒരു ബോധവൽക്കരണ പരിപാടിയും ഒപ്പം ഒരു ലഹരി വിരുദ്ധ പ്രചാരണ ജാഥയും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തലമുറകളെ നിശബ്ദമാക്കുന്ന ലഹരി മാഫിയകളെ നിങ്ങൾക്ക് ഇടമില്ല ഇവിടെ എന്നുള്ളതാണ് ഇതിൽ ഞങ്ങൾ ഉയർത്താൻ ഉദ്ദേശിക്കുന്ന സന്ദേശം. അഞ്ചൽ പട്ടണത്തിലെ മുഴുവൻ വ്യാപാരികളും അതുപോലെ തന്നെ അഞ്ചൽ പ്രദേശത്തെ മുഴുവൻ സ്കൂളുകളും പൊതുവിൽ നമ്മുടെ പ്രദേശത്തെ ആളുകളും പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഒരു വലിയ ബോധവൽക്കരണ പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നമ്മൾ ഇന്നിവിടെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്റ്റേറ്റ് ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റും അഞ്ചൽ യൂണിറ്റിൻ്റെ യൂണിറ്റ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ എസ് ദേവരാജൻ അവർ, യൂണിറ്റിൻ്റെ സെക്രട്ടറി ശ്രീ സുശീലൻ നായർ, അതുപോലെ തന്നെ യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജോസ് ബാലരമ, യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റ് അസ്ലം, യൂത്ത് വിങ്ങിൻ്റെ ട്രഷറർ ശ്രീ അനീഷ് ബിസ്മി, അതുപോലെ തന്നെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ശ്രീ ജയരാജ് തുടങ്ങിയവരാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് യൂത്ത് വിങ്ങിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ എസ് ദേവരാജൻ അവർ നിങ്ങളോട് സംസാരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമെന്നുള്ള നിലയ്ക്ക് ഒരു ലഹരി മുക്ത പട്ടണമായി അഞ്ചലിനെ പ്രഖ്യാപിക്കത്തക്ക തരത്തിലേക്ക് ഒരു ലഹരി മുക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്താനായിട്ട് ഉള്ള പരിപാടികളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ തന്നെ രാവിലെ മുതൽ തന്നെ നമ്മുടെ അതിൻ്റെ ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യാപാരികളും അവരോടൊപ്പം തന്നെ ആ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ ലഹരിക്കെതിരെയുള്ള ബാഡ്ജുകൾ, അതിൻ്റെ സന്ദേശം അറിയിക്കുന്ന ബാഡ്ജുകൾ ധരിക്കുകയും അതോടൊപ്പം തന്നെ വരുന്ന ഉപഭോക്താക്കളുമായി, സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഉപഭോക്താക്കളുമായി അത് പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ട് പുതിയ ഒരു സന്ദേശം നൽകുകയാണ്. അതോടൊപ്പം തന്നെ അന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ലഹരി വിരുദ്ധ ജാഥ, ആ ജാഥയിൽ അനേകം വ്യാപാരികളും അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം പൊതുരംഗത്തുള്ള ധാരാളം ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ടത് വലിയ ഒരു ജാഥയായി, ഒരു റാലിയായി മാറ്റിക്കൊണ്ട് ആ റാലി നടത്താനും, ആ റാലിക്ക് ശേഷം മാർക്കറ്റ് ജംഗ്ഷനിലെ പൊതുസമ്മേളന വേദിയിൽ ഇതിനോടനുബന്ധിച്ചുള്ള ഒരു സെമിനാർ, ഒരു പ്രഭാഷണം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രമുഖരായിട്ടുള്ള ആ വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നടത്താനും ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള വലിയ ഒരു പ്രചാരണം നടത്താനുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂത്ത് വിങ്ങിൻ്റെ യൂണിറ്റാണ് അതിന് പ്രധാനമായി നേതൃത്വം നൽകുന്നത്. മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ട് അതിന് നല്ല നിലയിൽ ഇത് നമ്മൾ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനായിട്ടാണ് ഇത് നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം നമുക്കറിയാം. ലഹരിക്ക് ഉള്ള ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിൽ, അത് വിതരണം നടത്തുന്നതിൽ അഞ്ചലും ഏതാണ്ടൊരു പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് അങ്ങനെ നമുക്ക് ധരിക്കത്തക്ക തരത്തിലേക്ക് ഈ പ്രദേശത്ത് നിന്ന് രണ്ട് മൂന്ന് കേസുകൾ തന്നെ പിടിച്ചിരിക്കുന്നു. ധാരാളം ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ഡാൻസാഫ് ടീം അടക്കം നിരീക്ഷണത്തിൽ വച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ വലിയ ഒരു കൂട്ടം ആളുകൾ തന്നെ, ഒരു ഒരു സംഘം ആളുകൾ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുവാനും ഇത് നമ്മുടെ ഭാവി തലമുറയെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമ്മുടെ സ്കൂൾ കുട്ടികളടക്കമുള്ള ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതിന് തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായും ഇതിന് ഒരു നല്ല സമാപ്തി കണ്ടുകൊണ്ട് മാത്രമേ ഇത്തരം പ്രചരണ പരിപാടികളിൽ നിന്ന് നമ്മൾ പിന്നോട്ട് മാറൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനായി ഇത് നടത്താനായി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ അഞ്ചലിലെ പ്രദേശത്തുള്ള മുഴുവൻ സ്കൂളുകളിലും നമ്മൾ ബന്ധപ്പെടുകയും സ്കൂൾ വിദ്യാർത്ഥികളടക്കം അവിടുത്തെ അധ്യാപകരടക്കം അതിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനോടൊപ്പം പങ്കുചേരുവാൻ അവർ സന്നദ്ധരായിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഒരു മൂവ്മെൻറ്റ് ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഗ്രാമപ്രദേശം എന്നുള്ള നിലയ്ക്ക് ഇത്രയും വലിയ ഒരു ലഹരി മാഫിയ തന്നെ ബന്ധപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് മാറി എന്നുള്ളത് നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ അതിനെതിരായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നതിൻ്റെ അതിലൊരു നാന്ദി കുറിച്ചുകൊണ്ട് അതിനൊരു ആരംഭം നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ചും അഞ്ചലിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നു എന്നുള്ളത് ആണ് പ്രധാനമായി സൂചിപ്പിക്കാനുള്ളത്. അത്തരത്തിൽ വലിയ ഒരു പദ്ധതിയായി, വലിയ ഒരു നാടിൻ്റെ ആ ഭാവിക്ക് അനുയോജ്യമായ തരത്തിൽ അടുത്ത തലമുറ, വരും തലമുറയ്ക്ക് ഗുണകരമായ തരത്തിലേക്ക് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ നടത്താൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിൻ്റെ അഞ്ചൽ യൂണിറ്റാണ് മുൻകൈ എടുത്തിട്ടുള്ള. അവരെ അത്തരത്തിൽ അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും അഞ്ചലിലെ ഏകോപന സമിതിയുടെ മാതൃസംഘടനയും അതുപോലെ തന്നെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ടത് അവർക്ക് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. അപ്പോൾ ആ തരുണത്തിൽ എല്ലാ മാധ്യമപ്രവർത്തകരുടെയും പരിപൂർണമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണം. കാരണം ഇത് നമ്മുടെ പൊതു ജീവിതത്തെ, നമ്മുടെ ആകെ നമ്മുടെ എല്ലാവരുടെയും പൊതു ജീവിതത്തെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമെന്നുള്ള നിലയിൽ അതിന് പരിഹാരം കാണുന്നതിന് നിങ്ങളുടെ എല്ലാവരെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. ഇരുപത്തിയഞ്ചാം തീയതി നമ്മൾ നടത്തുന്ന പരിപാടികൾ കോളേജ് ജംഗ്ഷനിൽ മൂന്ന് മണിക്ക് അതിൻ്റെ ജാഥ ആരംഭിക്കുകയാണ്. അവിടെ മുതലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെയും കൂടി സഹകരണവും സാന്നിധ്യവും ഉണ്ടായി അത് നല്ല വിജയമാക്കി തീർക്കണമെന്നും പരമാവധി ജനങ്ങളിലേക്ക് നമ്മുടെ ഈ സന്ദേശം എത്തിക്കുന്നതിന് നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രത്യേകിച്ച് ആ പരിപാടിയിലേക്ക് പ്രത്യേകം പ്രത്യേകമായി തന്നെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
കാര്യപരിപാടി വിശദീകരിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി സംസാരിക്കും.
ഞങ്ങളുടെ എല്ലാം ആദരണീയനായ ശ്രീ എസ് ദേവരാജനണ്ണൻ നിങ്ങളുടെ അടുത്ത് ഇതിൻ്റെ കൃത്യമായ വിശദീകരണം നൽകുകയുണ്ടായി. ഇരുപത്തിയഞ്ചാം തീയതി നടക്കുന്ന ലഹരിമുക്ത ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശങ്ങളും ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളും അതിൻ്റെ തുടർ നടപടികളും ഒക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അദ്ദേഹത്തോടൊപ്പം ഞാനും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ അഞ്ചൽ എന്ന് പറയുന്ന പട്ടണം വളരെ ഒരു പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന രീതിയിലല്ല ഇപ്പോൾ. വളർച്ച ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഒരു തളർച്ചയും ഉണ്ടാകുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. നമ്മുടെ വഴിയോരങ്ങളിലും ബൈപ്പാസ് അടക്കമുള്ള പുതിയ സംവിധാനങ്ങളിലുമൊക്കെ ഉറങ്ങുന്ന ഒരു യുവതയെ കണ്ടെത്താനായി നമുക്ക് വളരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മനസ്സിലായി. പോലീസിൻ്റെയും എക്സൈസിൻ്റെയൊക്കെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുമ്പോഴും അവർക്കൊരു താങ്ങായി സപ്പോർട്ടായി കൂടെ നിൽക്കാൻ ഞങ്ങൾ വ്യാപാരി സമൂഹം തയ്യാറാണെന്ന് ഉറക്കെ വിളിച്ചറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ യുവജന സംഘടനയായ യൂത്ത് വിങ്ങാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഒറ്റക്കെട്ടായി പൊതുപ്രവർത്തകരും പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരും പോലീസും എക്സൈസും സമീപ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അഞ്ചലിൽ ഈ ലഹരിക്ക് സ്ഥാനമില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുവാനും അത് ഒരു വർഷം കൊണ്ട് പൂർണ്ണമായും ലഹരി വിമുക്ത അഞ്ചലിനെ നമുക്ക് വാർത്തെടുക്കുവാനും കഴിയുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അതിനോട് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് നിൽക്കാം ലഹരിക്കെതിരായി എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ആരാധനായ പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും വിശദമായി നിങ്ങളടുത്ത് പറഞ്ഞു. എങ്കിലും ഇന്ന് ഈ ഇരുപത്തിയഞ്ചാം ഈ മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ഒരു വർഷക്കാലത്തേക്ക് തുടങ്ങുമ്പോൾ അതിന്റെ പ്രചരണാർത്ഥം യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ശ്രീ അസ്ലമും വൈസ് പ്രസിഡന്റായി ഞാനും ചേർന്നുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ സ്കൂളുകളിൽ അവരെ ക്ഷണിക്കുന്നതിന് വേണ്ടി അവിടെ പോവുകയുണ്ടായി. അധ്യാപകരുടെ ഭാഗത്തു നിന്നും പ്രിൻസിപ്പാൾ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്ന് ഞെട്ടിക്കുന്ന രീതിയിലുള്ള വാർത്തയാണ് നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. സ്കൂൾ കേന്ദ്രീകരിച്ച് സ്കൂളിന് അടുത്ത സമീപ പ്രദേശങ്ങളിലുള്ള കടകളിലെല്ലാം ഈ ലഹരി വസ്തുക്കൾ സുലഭമായി കിട്ടുന്നു എന്ന് തെളിവ് പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് അത് പ്രസ്താവിക്കാൻ കഴിഞ്ഞു. ചില കടകളെ കുറിച്ചൊക്കെ അവർ ചൂണ്ടി നമുക്കൊരു ഒരു ഏകദേശം ഒരു ധാരണ തരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ ഒരേ സ്വരത്തിൽ പറയുന്നത് ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് അധ്യാപകരുടെ കൈ കെട്ടിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇതുപോലുള്ള ഇതിനെ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന് ശക്തമായി എതിർക്കാൻ അവർക്കിന്ന് കഴിയുന്നില്ല. അവിടെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലുള്ള സംഘടനകളുടെ പ്രസക്തി അവർ പറയുന്നത്. പൊതുജനങ്ങൾക്കും ഇതുപോലുള്ള സംഘടനകൾക്കും ഇതിൽ ശക്തമായി ഇടപെടാൻ കഴിയും എന്നവർ ഊന്നി പറയുകയാണ്. അതിന്റെ മുന്നോടിയായി നമ്മുടെ ആരാധനായ പ്രസിഡന്റ് എസ് ദേവരാജൻ അവരുടെ നേതൃത്വത്തിൽ യൂത്ത് വിങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നമ്മൾ ശക്തമായി ഇടപെടുമ്പോൾ ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി ഒരു ദിവസം കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. പത്ത് പേരടങ്ങുന്ന ഒരു ടീമിനെ തന്നെ ആരാധനായ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആ ടീമിന്റെ പ്രവർത്തനം ഓരോ പതിനഞ്ച് ദിവസവും ഈ പട്ടണത്തിൽ വളരെ ശക്തമായി ഉണ്ടാവും. പല പല സ്പോട്ടുകളും നമ്മൾ ഇതിനായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ പ്രവർത്തനത്തിലൂടെ അഞ്ചൽ പട്ടണത്തിൽ നിന്നും ഇന്നത്തെ ഈ ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഈ വിപത്തിനെ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അതിന് ഇവിടെയുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും നിസ്സീമമായ സഹകരണം നമ്മൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ മാക്സിമം വാർത്ത നിങ്ങൾ നൽകിക്കൊണ്ട് അത് വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ ഇപ്പോഴത്തെ ന്യൂജൻ യൂട്യൂബ് ചാനലുകളൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകണമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.